ഹിന്ദു ക്ഷേത്രങ്ങൾ ഇപ്പോ ഇപ്പോഴത്തെ സംഭവത്തിൽ മാത്രം അമ്പത്തഞ്ച് ക്ഷേത്രങ്ങളാണ് തകർത്തത്. ഇത് ഇത് ഇന്നത്തെ നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ ഭാരതത്തിൽ എത്ര രാഷ്ട്രീയക്കാർ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാനെത്തി? നമ്മൾ കാണേണ്ട യാഥാർത്ഥ്യം അതാണ്. അവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ബംഗ്ലാദേശിൽ ഇത് നടക്കുമ്പോൾ എഴുപത്തി ഒൻപത് ശതമാനം ഹിന്ദുക്കളുള്ള ഭാരതത്തിൽ മുസ്ലിം വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യമിട്ട് സംഘടിത രാഷ്ട്രീയ കക്ഷികൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഇസ്ലാമിന് വേണ്ടി അണിനിരക്കുന്ന ചിത്രമാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്.
സത്യം.
കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ പരിവർത്തനം കൂടി നമ്മൾ ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആദ്യമായിട്ട് മുസ്ലിം ലീഗിനെ അധികാരത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് സീതി സാഹിബ് എന്ന് പറയുന്ന മുസ്ലിം ലീഗുകാരനെ സ്പീക്കറാക്കാൻ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പ് രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നിട്ട് അന്ന് സി പി എംകാരെന്ന് പ്രചരിപ്പിച്ചത് തൊപ്പി ഉരിച്ച് ഇയാളെ സ്പീക്കറാക്കിയെന്നാണ്. അത് കഴിഞ്ഞ് ഇടതുപക്ഷത്തേക്ക് അവർ കൊണ്ടുപോയി. ഇടതുപക്ഷത്തേക്ക് കൊണ്ടുപോയത് ഇവർക്ക് അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ഏറ്റവും സുരക്ഷിതമായ വഴി സംഘടിത വോട്ട് ബാങ്കായ ഇസ്ലാമിനെ കൂടെ നിർത്തുക എന്നതാണെന്ന് സി പി എംകാർ കണ്ടെത്തിയത് കൊണ്ടാണ്. അത് വളരെ രസകരമായ ഇഷ്ടംപോലെ തമാശകൾ പോലും വന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ആയിട്ട് ചർച്ചയ്ക്ക് ഇ എം എസ് കയറി പോകുമ്പോൾ താഴെ നിന്ന് സി പി എം സഹപ്രവർത്തകൻ പറഞ്ഞു കോണി കുലുങ്ങുമെന്ന്. കോണി മുസ്ലിം ലീഗിന്റെ ചിഹ്നമാണ്. അപ്പൊ ഇ എം എസ് പറഞ്ഞില്ല, ഞാൻ സൂക്ഷിച്ചു പിടിച്ചോളാം. അപ്പൊ അത്ര അങ്ങനെ ആ രീതിയിലാണ് ഇവര് ഈ മുസ്ലിം ലീഗിനെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ആളാക്കിയത്. ആലോചിക്കണം. ഇവിടെ ജവഹർലാൽ നെഹ്റു കന്യാകുമാരിയിലേക്ക് പോകാൻ വന്നപ്പോൾ വഴിയിൽ കണ്ട മുസ്ലിം ലീഗിന്റെ കൊടി അഴിച്ചിറക്കി സർദാർ പട്ടേൽ, സോറി സർദാർ പട്ടേൽ ആ കൊടി അഴിച്ചിറക്കിയതിനു ശേഷമേ സർദാർ പട്ടേൽ കന്യാകുമാരിക്ക് അന്ന് പോയുള്ളൂ. ആ നാട്ടിലാണ് തൊപ്പി ഊരിച്ച് സ്പീക്കറാക്കിയ സ്ഥലത്തേക്ക് മുസ്ലിം ലീഗിന്റെ വളർച്ച, അത് ഈ ഇസ്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളർച്ചയുടെ ചിത്രമാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. എന്നിട്ട് അവസാനത്തെ അവസ്ഥ നമ്മൾ ആലോചിക്കണം. കരുണാകരന് ഭീഷണി ഉണ്ടായ സമയത്ത് മുസ്ലിം ലീഗിനെ കൂടെ നിർത്താൻ കേരളത്തിന്റെ ഖജനാവിന്റെ എൺപത് ശതമാനം വരുന്ന വകുപ്പുകൾ തളികയിൽ വെച്ച് മുസ്ലിം ലീഗിന് കൊടുത്തു.
കൊടുത്തു.
പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, വ്യവസായം, വിദ്യാഭ്യാസം തുടങ്ങി മൊത്തം ഖജനാവിന്റെ എൺപത് ശതമാനം വരുന്ന വകുപ്പുകളാണെന്ന് കരുണാകരൻ ഇവർക്ക് കൊടുത്തത്. തൊപ്പി ഊരിച്ചു കൊണ്ടുവന്ന മുസ്ലിം ലീഗ് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറി. ആ രാഷ്ട്രീയ ശക്തി ആയതിന്റെ പിൻബലം, അതിന്റെ പിന്നിലുണ്ടായ സംഭവങ്ങൾ കൂടി ഒരുപക്ഷെ രാജേഷ് പറയുമായിരിക്കും. അടാട്ടാബാദിൽ നിന്ന് കൊണ്ടുവന്ന മൂന്ന് കണ്ടെയ്നർ വരുന്ന കള്ളനോട്ടാണ് കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്താൻ ഇടയാക്കിയത്. അന്ന് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ് അതിന് ചരട് വലിച്ചത്. മാത്രമോ കഴിഞ്ഞില്ല. ചേകന്നൂർ മൗലവി ചേകന്നൂർ മൗലവി എഴുതിയ പുസ്തകം സർവമത സത്യവാദം ഖുറാനിൽ, ആ പുസ്തകം എഴുതിയതിന്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചേകന്നൂർ മൗലവിയെ കാണാതായത്. അദ്ദേഹം എന്താ എഴുതിയത്? ഒരു എങ്ങനെയാണോ എല്ലാ മതങ്ങളിലും ഉള്ള സത്യം എന്ന് പറയുന്നത് അത് എല്ലാ മതങ്ങളിലും ഒരേ പോലെയാണ്. നിങ്ങൾ ഖുറാൻ പ്രചരിപ്പിക്കുന്നത് കാഫിറുകളെ, വെച്ചാൽ തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാത്തവരെ എവിടെ കണ്ടാലും കൊല്ലണമെന്നാണ്.
അതെ,
അങ്ങനെ വന്നാൽ മുസ്ലിങ്ങളെയും കൊല്ലണമെന്നാണ് ഈ ചേകന്നൂർ മൗലവി പറഞ്ഞത്.
കൊല്ലണമെന്ന്.
ചേകന്നൂർ മൗലവിയുടെ ഡെഡ് ബോഡി പോലും ഇന്ന് വരെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ചേകന്നൂർ മൗലവി കേസിൽ പ്രതിയായ ആൾക്കാർ കരിപ്പൂർ വിമാനത്താവളം വഴി വിദേശത്തേക്ക് കടക്കാൻ അവസരമൊരുക്കി കൊടുത്തത് മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരാണ്. അതിലൊരാള് ഇപ്പോഴത്തെ ഒരു മന്ത്രിയുടെ പിതാശ്രീയായ പോലീസ് ഉദ്യോഗസ്ഥനാണ് അന്ന് ചരട് വലിച്ചതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അന്ന് ഒരു കേരളത്തിലെ ആത്മീയ നേതാവിന്റെ തിരുകേശം വെച്ചിട്ട് പൈസ ഉണ്ടാക്കിയെന്ന് പിണറായി വിജയൻ ആക്ഷേപിച്ച രാഷ്ട്രീയ നേതാവിന്റെ സെക്യൂരിറ്റിക്കാരായിരുന്നു അതിന് ഉത്തരവാദികൾ. എവിടെ എത്ര പേരെ നിയമത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും? ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വാധീനമാണ് നമ്മളിവിടെ കാണേണ്ടത്.
M M Hassan, P C Chacko മുസ്ലിം ലീഗിന്റെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തങ്ങൾ കീഴടങ്ങില്ല, ഇസ്ലാമിക പീഡനത്തിന് ഒരു കാരണവശാലും നിന്നു കൊടുക്കില്ല എന്ന് മലപ്പുറത്ത് പോയി പ്രസംഗിച്ച ആൾക്കാരാണ് ഇവർ രണ്ടുപേരും.
അതെ,
ഇന്ന് ഇവർ എവിടെയാണ്? ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് യു ഡി എഫിലെയോ എൽ ഡി എഫിലെയോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ, മുസ്ലിം ലീഗിനെതിരെ അതിനെതിരെ പറയാനും പ്രവർത്തിക്കാനും ചങ്കൂറ്റം കാണിക്കുന്നുണ്ടോ?
പറയില്ല.
ആകെ കാണിച്ചത് എ കെ ആന്റണി മാത്രമാണ്. എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നതും അതുകൊണ്ടാണ്.
അതുകൊണ്ട് സ്ഥാനവും പോയി.
കോട്ടയത്ത് മത്തായി മാഞ്ഞൂരാൻ സ്മാരക പ്രഭാഷണത്തിലും കാരൂർ സ്മാരക പ്രഭാഷണത്തിലും ഭൂരിപക്ഷത്തിന്റെ ഔദാര്യം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ന്യൂനപക്ഷം ഇന്ന് നേടിയിട്ടുള്ള കാര്യങ്ങളെന്ന് മനസ്സിലാക്കണമെന്ന് ആന്റണി തുറന്നടിച്ചു. അതിനെ തുടർന്നാണ് ആന്റണി ഇവിടുന്ന് പോകേണ്ടി വന്നത്. ഇത് ആലോചിക്കണം. അപ്പൊ ഈ ഒരു സാഹചര്യമാണ് ഇന്ന് ഭാരതത്തിലുടനീളം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം അതിശക്തമായിട്ട് ഒരു ഒരു നീരാളി പിടിക്കുന്നത് പോലെ നമ്മുടെ രാഷ്ട്രീയത്തെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ദേശീയ തലത്തിലും ഇത് തന്നെയാണ്. അപ്പൊ പുതിയ കഥകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഈ ബംഗ്ലാദേശിലെ സംഭവങ്ങൾക്ക് ചരട് വലിച്ച രാഹുൽ ഗാന്ധിയുടെ ഡൊണാൾഡ് ലൂ ഡൊണാൾഡ് ലൂ എന്ന് പറയുന്ന ഈ South Asian South East Asian രാജ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന യു എസിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, അദ്ദേഹമാണ് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണമാറ്റത്തിനും ഈ ഹസീനെ ഷേഖ് ഹസീനയെ പുറത്താക്കുന്നതിലും ചരട് വലിച്ചത്. അതിന്റെ കാരണം സെന്റ് മാർട്ടിൻസ് ദ്വീപാണ്. ആദ്യം മാർട്ടിൻ മാർട്ടിൻസ് ദ്വീപ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത് പിന്നീട് സെന്റ് മാർട്ടിൻസ് ദ്വീപാക്കി. ആ ദ്വീപ് എന്ന് പറയുന്നത് അഞ്ച് രാജ്യങ്ങളിലേക്ക് ഒരേപോലെ ആക്സസ് കിട്ടുന്ന വെറും വളരെ ചുരുങ്ങിയ മൂവായിരം പേര് മാത്രം താമസിക്കുന്ന ഒരു ചെറിയ ദ്വീപ് പ്രദേശമാണ്. അത് അതിന്റെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലേസ് കാരണമാണ് അത് ഏറ്റവും കൂടുതൽ തന്ത്രപ്രാധാന്യം വരുന്നത്. ആ സ്ഥലത്തിന് വേണ്ടി അമേരിക്ക ആവശ്യപ്പെട്ടത് വഴങ്ങാത്തത് കൊണ്ടാണ് ഷേഖ് ഹസീനയെ പുറത്താക്കുന്നത്. ഷേഖ് ഹസീനയോട് നേരത്തെ തന്നെ ഒരുപക്ഷെ റോയിൽ പ്രവർത്തിച്ചിരുന്ന ആളെന്ന നിലയിൽ രാജേഷ് അത് മെൻഷൻ ചെയ്യുമായിരിക്കും. റോ ഇത് വളരെ നേരത്തെ തന്നെ മെൻഷൻ ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്, അവിടെ വരാൻ പോകുന്ന അപകടം. ഇപ്പൊ മാത്രമല്ല, മുജീബ് റഹ്മാനെതിരെ വന്ന പട്ടാള ഇതും അന്ന് റോയുടെ ചീഫായിരുന്ന ശങ്കരൻ നായർ നേരിട്ട് അവിടെ പോയി പറഞ്ഞതാണ്. എന്നിട്ട് പോലും അന്ന് അതിന് നമുക്ക് നടപടിയെടുക്കാൻ കഴിയാതെ പോയി. പക്ഷെ ഇവിടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കണം. കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളും മുഴുവൻ പേരും ഒറ്റക്കെട്ടായി ഈ സംഘടിത വോട്ട് ബാങ്കിന് വേണ്ടി ഇസ്ലാമിക ഭീകരവാദത്തെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തള്ളിപ്പറയാൻ കഴിയുന്നില്ല. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഒറ്റ ഒറ്റ കാര്യമുള്ളൂ, എന്താണ് വഴി?
അതാണ് ആലോചിക്കേണ്ടത്.
ആദ്യത്തെ മൂന്ന് ദിവസം തല്ലുകൊണ്ട് കഴിഞ്ഞപ്പം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇപ്പൊ പഠിച്ചു, അവര് വടിയും വാളും ഒക്കെ എടുത്തു.
തിരിച്ചടിച്ചു, സംഘടിച്ചു.
എടുത്തപ്പോഴാണ് അക്രമം നിന്നത്. തിരിച്ചടിക്കും എന്ന് വന്നാൽ ഈ
ബംഗ്ലാദേശിൽ നടന്നത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രൂപത്തിലുള്ള ക്രൂരകൃത്യമായിരുന്നു ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് ചേക്കേറിയതിനു ശേഷം ഹിന്ദുക്കളോട് ഹിന്ദുക്കളോട് ന്യൂനപക്ഷ വിരുദ്ധ കലാപമായി ബംഗ്ലാദേശ് അതിനെ മാറ്റിയെടുത്തു. ആദ്യം സംവരണ വിരുദ്ധമായി ആരംഭിച്ച ആ ഒരു പ്രതിഷേധം ശക്തിയാർജിച്ചു ന്യൂനപക്ഷങ്ങൾക്കെതിരെ. പിന്നീട് രക്ഷയില്ല, ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി അവർ പൊതുനിരത്തിലിറങ്ങി പ്രതിരോധിക്കാൻ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ അവരുടെ കയ്യിൽ കോടാലികളും വീട്ടിലെ കറിക്കത്തിയും വെട്ടുകത്തിയും കമ്പിപ്പാരയും ഒക്കെ കയ്യിലെടുത്തു. വരുന്ന ശരി, എല്ലാവരെയും കൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്ന് രണ്ടെണ്ണത്തിനെങ്കിലും അലക്കാമല്ലോ, എന്തായിരുന്നാലും നമ്മളെ അവർ കൊല്ലും. അവര് കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായിട്ട് ഇറങ്ങിയപ്പോൾ മറ്റവർ ഒതുങ്ങി, ഗുജറാത്തിനെ പോലെ.
യു പി എ പോലെ തിരിച്ചു കിട്ടിയപ്പോൾ ഒതുങ്ങി.
ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, അത് തിരിച്ചടിയുടെ വഴിയാണ്. അത് തിരിച്ചടിയുടെ വഴിയാണ്. എവിടൊക്കെ തിരിച്ചടിച്ചിട്ടുണ്ടോ അവിടെ മര്യാദയ്ക്ക് നിന്നിട്ടുണ്ട്. ഗുജറാത്തിലായാലും, ഗുജറാത്തില് അയോധ്യയിൽ തീർത്ഥാടനം കഴിഞ്ഞ് വന്ന തീർത്ഥാടകരെ ഒരു കാര്യമില്ലാതെ പെട്രോളും മണ്ണെണ്ണ ഒഴിച്ചിട്ട് കോച്ചില് ആ തീർത്ഥാടകരോടുള്ള ദേഷ്യം കൊണ്ട് ചുട്ടുകൊല്ലുകയായിരുന്നു. അവിടെ തിരിച്ചടി ഉണ്ടായി. അതിനുശേഷം ഇത്രയും വർഷം ഇത്രയും കഴിഞ്ഞു, ഇതുവരെ ഗുജറാത്തിൽ ഒരു വംശീയ കലാപം ഉണ്ടായിട്ടില്ല. വംശീയ കലാപം ഉണ്ടായിട്ടില്ല. അതിന്റെ ഏറ്റവും നല്ല മാതൃക തിരുവിതാംകൂറായിരുന്നു. ഇവിടെ അക്രമത്തിന് വന്ന ടിപ്പു സുൽത്താന് അവിടെ പുഴയിലെ അണ ഒഴിച്ച് വൈക്കം വാച്ചുള്ള ആ സൈനികരെ മുഴുവൻ, മൈസൂർ ഇസ്ലാമിക സൈനികരെ മുഴുവൻ ഒഴുക്കി കളഞ്ഞെന്ന് മാത്രമല്ല, ടിപ്പു സുൽത്താന്റെ കാലും കൂടെ വിട്ടുവിട്ടു. എന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് മേത്തമണി സ്ഥാപിച്ചത്. ഓരോ മണിക്കൂർ കൂടുമ്പോഴും ഈ തൊപ്പി വെച്ച ഇയാളുടെ ചെകിടത്ത് വന്നൊരു ആട്, രണ്ട് ആട് ഇടിക്കുന്നുണ്ട്. അതൊരു സിംബോളിക്കായിട്ട് അന്നത്തെ മഹാരാജാവ് ചെയ്തതാണ്. അപ്പൊ ആ തരത്തിൽ നമ്മൾ സജ്ജരാകുക മാത്രമേ വഴിയുള്ളൂ. സ്വയം സജ്ജരാകുക. ഇസ്രയേൽ ഇസ്രയേലാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും നല്ല മാതൃക. ഇസ്രയേലിന്റെ മാതൃക നമ്മൾ പഠിക്കുക. എവിടെ പോയാലും നിങ്ങൾ ആലോചിക്കണം. ഇറാനില് ഒരു പിന്നെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഹമാസിന്റെ തലവൻ അവൻ താമസിക്കാൻ പോകുന്ന റൂമിൽ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പേ ബോംബ് വെച്ചിട്ട് കൃത്യസമയത്ത് പൊട്ടിച്ച് അവനെ തീർത്തു കളഞ്ഞ ആ ഇസ്രായേലിനെ നമ്മൾ കണ്ടുപിടിക്കണം. അടിയെന്ന് വെച്ചാൽ തിരിച്ചടി കൊടുക്കാൻ നമുക്ക് കഴിയണം. ആ പോരാട്ട വീര്യം ഉണർത്തിയാൽ മാത്രമേ നമുക്ക് ഇനി ഹിന്ദുത്വത്തിന് സർവൈവലുള്ളൂ. കഴിഞ്ഞ ദിവസം സായി ദീപകിന്റെ വളരെ രസകരമായ പ്രസംഗം കണ്ടു. ഈ നൂറ്റാണ്ടും കൂടെ അപ്പുറം ഹിന്ദുക്കൾ സംഘടിച്ചില്ലെങ്കിൽ ഈ നൂറ്റാണ്ടിനപ്പുറത്തേക്ക് ലോകത്ത് ഹിന്ദു സംസ്കാരം ഉണ്ടാവില്ല. ലോകത്തെ ഏറ്റവും അതിശ്രേഷ്ഠമായ പതിനാറ് സംസ്കാരങ്ങളിൽ ഇനി അവശേഷിക്കുന്ന ചൈനീസ് സംസ്കാരവും ഭാരതീയ സംസ്കാരവും മാത്രമാണ്. ഈ ഭാരതീയ സംസ്കാരം അന്യം നിൽക്കാതിരിക്കണമെങ്കിൽ ഹിന്ദുക്കൾ സംഘടിച്ചേ കഴിയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ അവർക്ക് വേണ്ടി ഒരു പോരാട്ടത്തിന്റെയും അല്ലെങ്കിൽ അവരെ സഹായിക്കാനും അവരോടൊപ്പം നിൽക്കാനുമുള്ള ഒരു വേദി നമ്മൾ ഭാരതത്തിലുണ്ടാവണം. ഒരു സംശയം വേണ്ട, ജമാഅത്തെ ഇസ്ലാമി
അച്യുതാനന്ദൻ മാത്രമല്ല, എ കെ ആന്റണിയും അത് തന്നെയാണ്. ഈ തീവ്രവാദത്തിനെതിരെ എപ്പോഴാണോ പ്രതികരിച്ചത് അതോടെ അവരൊക്കെ ഒന്നുമല്ലാതെയായി മാറി.
ഇസ്ലാമിക്കാരൻ അവിടെ ഹിന്ദുക്കളെ
അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നേതാക്കൾ ഇവർക്കെതിരെ പ്രതികരിക്കാൻ, ഇവർക്കെതിരെ സംസാരിക്കാൻ ഭയന്നു മാറി നിൽക്കുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിലും ശക്തമായ രൂപത്തിൽ പ്രതിരോധിക്കാൻ, പ്രതികരിക്കാൻ കുറച്ചെങ്കിലും ആളുകളുണ്ട്. ഇസ്ലാമിക തീവ്രവാദാശയങ്ങളെയും എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രമാത്രം മോശമായി പോയത്, എന്തുകൊണ്ടാണ് ഇവർ ലൈംഗിക അരാജകത്വത്തിലേക്കും രക്തച്ചൊരിച്ചിലിലേക്കും പോകുന്നത്, അമുസ്ലിങ്ങളുടെ പിരടിക്കു വെട്ടിക്കൊല്ലാനും അമുസ്ലിങ്ങളുടെ ചോര എത്ര കണ്ടാലും അറപ്പും തീരാത്ത ഒരു ജനവിഭാഗമായി ഇവർ അധപ്പതിച്ചത് എന്തുകൊണ്ടാണ്? ഇനിയും ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് പ്രവാചകനാണോ മാതൃകയെങ്കിൽ ഇതാണോ നിങ്ങളുടെ പ്രവാചക മാതൃകയെന്ന് ചാനലിൽ വന്നിരുന്ന് ഹിന്ദുക്കൾ ചോദിക്കുന്ന രൂപത്തിലേക്ക്, ക്രിസ്ത്യാനികൾ പ്രതികരിക്കുന്ന രൂപത്തിലേക്ക് അവർ ധൈര്യം ആർജിച്ചെടുത്തിരിക്കുന്നു. അതാണ് ഇനിയെങ്കിലും നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അനുഭവിക്കുന്നത് പോലെ നാളെ കേരളക്കരയിലും ഇന്ത്യയിലും മറ്റുള്ളവർ അനുഭവിക്കേണ്ടി വരും. മതമില്ലാത്ത എന്റെയും ഒക്കെ ഗതി ഇത് തന്നെയാണ്.
ഈ ഈരാറ്റുപേട്ട എന്ന സ്ഥലം വളരെ റിലീജിയസ്ലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയാണ്. ഇപ്പൊ കേരളമല്ല, ഏതൊരു സംസ്ഥാനത്തും എവിടെയും ഈ രണ്ട് തരത്തിൽ സെൻസിറ്റിവിറ്റി ഉണ്ട്. ഒന്ന് റിലീജിയസ് സെൻസിറ്റിവിറ്റിയാണ്, മറ്റൊന്ന് പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റിയാണ്. ഇപ്പൊ നേരത്തെ രാജ്മോഹൻ സാർ പറഞ്ഞത് കണ്ണൂർ, പാനൂർ, ഡയമണ്ട് മുക്ക്, ചക്കിത്തുമുക്ക്, തലശ്ശേരി, ധർമ്മടം, അതുപോലെ കൂത്തുപറമ്പ് തുടങ്ങിയുള്ള സ്ഥലങ്ങളൊക്കെ ഒരു കാലത്ത് സ്ഥിരമായിട്ട് സി പി എം പിന്നെ ബി ജെ പി മറ്റു സംഘടനകളുമായിട്ടുള്ള സംഘർഷം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ പോലീസ് റിപ്പോർട്ടിൽ എപ്പോഴും പറയുക ഇവിടെ പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണെന്നാണ് പറയുക. അതേപോലെ ഈരാറ്റുപേട്ടയിലെ പ്രശ്നം അത് റിലീജിയസ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയാണ്. കാരണം ഒരു പെൺകുട്ടി അവിടെ ഗാനമേള നടത്തിയപ്പോൾ ഇസ്ലാമിക ഗാനങ്ങൾ മാത്രം ആലപിച്ചാൽ മതി എന്ന് പറഞ്ഞ് കൂക്കി വിളിച്ച് ചെരുപ്പെറിഞ്ഞ നാടാണ് ഈരാറ്റുപേട്ട. ഇവരെന്ത് മതേതരത്വമാണ് പറയുന്നത്? ഇവരെന്ത് പുരോഗമനമാണ് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സംഭവം എന്നാ എന്റെ ഓർമ്മ. അതായത് ഒരു പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടിയാണ്, അവൾ സ്റ്റേജിൽ കയറിയിട്ട് കുറെ കുറെ സിനിമാ ഗാനങ്ങൾ പാടിയതിന്റെ പേരിൽ കമ്മിറ്റിക്കാർ അവളെ വിളിച്ച് തെറിയെന്നാ നമുക്കറിയാം. അത് എല്ലാവരും വീഡിയോ കണ്ടതാണ്. അതായത് ഇവിടെ ഇസ്ലാമിക ഗാനങ്ങൾ മാത്രം പാടിയാൽ മതി എന്ന് ശഠിക്കുന്ന ഒരു മിനി സിറിയയായിട്ട് പല ജില്ലകളും പല ജില്ലകൾ ജില്ലകളുടെയും സെൻസിറ്റീവ് ഏരിയാസും റിലീജിയസ്ലി അങ്ങേയറ്റം സെൻസിറ്റീവ് എന്നല്ല വൾണറബിൾ ആയിട്ടുള്ള ഏരിയാസ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
മാപ്പിളപ്പാട്ട് പാടിയാൽ മതി എന്ന് പറഞ്ഞു.
ഇവിടെയുള്ള റാഡിക്കലൈസേഷൻ, ഇവിടെയുള്ള മതവിദ്യാഭ്യാസം വളരെ സൂക്ഷ്മമായിട്ട് സഹപാഠികളിലേക്ക് പോലും പകർന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ കോ വർക്കേഴ്സിലേക്ക് പകർന്നു കൊടുക്കുന്ന, തുണിക്കടകളിലും ജുവലറികളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളിലേക്ക് കടന്നു പകർന്നു കൊടുക്കുന്ന പ്രഷറൈസ് ചെയ്തിട്ടുള്ള ഇസ്ലാമിക് റാഡിക്കലൈസേഷൻ കൊണ്ട് പല ജില്ലകളിലെയും പല പ്രദേശങ്ങളും ഇന്ന് റിലീജിയസ്ലി വൾണറബിൾ ആണ്, സെൻസിറ്റീവ് ആണ്. അപ്പോ ഈരാറ്റുപേട്ട എന്ന സ്ഥലത്ത് പോലീസ് പറഞ്ഞത് ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പറമ്പിൽ കൊണ്ടിട്ട് എ ടി എസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് വെക്കണം എന്നല്ല കാർത്തിക് സാർ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പോലീസിന്റെ കൈവശമുള്ള ഏതാണ്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് അവിടെ വളരെ ഒന്നാം തരത്തിൽ പോലീസിന് ആന്റി ടെററിസത്തിന് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സെന്റർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമായിട്ട് ഉപയോഗിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിർബന്ധമായിട്ടും വരേണ്ടതാണ്. എന്റെ അഭിപ്രായത്തിൽ സംസ്ഥാനത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലും ഇത്തരത്തിൽ ആന്റി ടെററിസം വിങ്സ് വളരെ ശക്തമായ ട്രെയിനിങ് ക്യാമ്പുകൾ പോലീസിനുണ്ടായാൽ ജനജീവിതം കുറച്ചുകൂടെ സ്വൈരമായി തീരും, നല്ലതായി തീരും. ഞാൻ പറയുന്നത് ഇവിടെ ഇദ്ദേഹം അബ്ദുള്ള സാർ പറഞ്ഞൊരു കാര്യം, ഇവിടെ എന്തായാലും ബോംബൊന്നും പൊട്ടുന്നില്ല, പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കുന്നതാണ്. ഞാൻ പറയുന്നത് എപ്പോഴും ഒരു പാമ്പിനെ അടിക്കുമ്പോൾ അതിന്റെ തലയ്ക്കടിക്കണം, അല്ലാതെ വാലിലടിച്ചിട്ട് കാര്യമില്ല. ഈ പാ ഈ ടെററിസം ആകുന്ന മൂർഖന്റെ തല ഇരിക്കുന്നത് കേരളത്തിലാണ്. ആ പത്തിക്ക് അടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തന്നെ ടെററിസ്റ്റുകൾക്കെതിരെയുള്ള ക്യാമ്പുകൾ വേണമെന്ന് പറയാൻ കാരണം. ഇവിടെ എന്തുകൊണ്ടാണ് ബോംബ് പൊട്ടിക്കുന്നില്ല? ഇവർക്ക് ഇവിടെയാണ് അവരുടെ ബ്രീഡിംഗ് ഗ്രൗണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും അവർ നശിപ്പിക്കില്ല. ഇതിവിടെ പുറമെ മതേതരമാണ്, ശ്യാമസുന്ദര കേര കേദാര ഭൂമിയാണെന്ന് പറയും. പക്ഷേ നമുക്കറിയാം, ഞാൻ മുഹമ്മദ് അമീൻ എന്ന് പറയുന്ന മലപ്പുറംകാരൻ പയ്യൻ രണ്ടായിരത്തി ഇരുപതിലെ I S I എസിന്റെ ഡിക്ലൈന് ശേഷം പിന്നെ ഹിജ്റ, അതായത് ടെററിസ്റ്റ് ആക്ടിവിറ്റി വേണ്ടി റിലീജിയസ് മൈഗ്രേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എത്രയോ പേരെ റാഡിക്കലൈസ് ചെയ്തിട്ട് മുഹമ്മദ് അമീന്റെ കീഴിൽ എത്രയോ ചെറുപ്പക്കാരെ കണ്ണൂർ നിന്നും, എന്തിന് കൊല്ലത്ത് ഓച്ചിറയിൽ നിന്നും, കരുനാഗപ്പള്ളിയിൽ നിന്നും, ഈ പെരുമ്പാവൂർ നിന്നും ഒക്കെ ഒരുപാട് പേരെ, നൂറുകണക്കിന് ചെറുപ്പക്കാരെ പുതുതായി കൺവേർട്ടഡ് ആയിട്ടുള്ള ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾ മുസ്ലിമിലേക്ക് ഇസ്ലാമായി വന്ന ശേഷം അവരെ റാഡിക്കലൈസ് ചെയ്തിട്ട് ടെററിസ്റ്റ് ആക്ടിവിറ്റികൾ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ I S I S decline ചെയ്തു എന്ന് പറയുന്നത് ശരിയാണ്. ഇതും പി എഫ് ഐ പോലെ തന്നെയാണ്. അതായത് തൽക്കാലം നിരോധിക്കപ്പെടുകയോ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം താഴോട്ട് പോവുകയോ ചെയ്ത ആക്ടിവിറ്റി ഒരിക്കലും ഇത് ഉപേക്ഷിക്കുന്നില്ല. ഇത് പല രൂപത്തിൽ പല പേരിൽ ലോകത്തിന്റെ പല ഭാഗങ്ങൾ, ലണ്ടൻ, ഫ്രാൻസ് തുടങ്ങിയ ലോകം മുഴുവൻ വളരെ വിദ്യാഭ്യാസത്തിനും സമാധാനത്തിനും പേര് കേട്ട നാടുകൾ പോലും ഈ മൂർഖന്മാർ പോയിട്ട് അവരുടെ മതം നടുറോട്ടിൽ തലകുത്തി നിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. ഒരു ഞാൻ പറയുന്നത് ഇത്രയധികം പൊതുജനത്തെ തടസ്സപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, ശാന്തി കെടുത്തുന്ന മത സംവിധാനങ്ങളെ അതത് സർക്കാരുകൾ നിയന്ത്രിക്കേണ്ടതാണ്. എന്റെ മതം എന്റെ വൈയക്തികമായ തീരുമാനമാണ്. ഒരു പൊതു ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ റോഡിലേ നമസ്കരിക്കൂ എന്ന് പറഞ്ഞാൽ എന്റെ റിലിജൻ അത് റിലിജൻ അല്ല, അത് പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം പൊതുജനങ്ങൾക്ക് വേണം. A religion becomes a religion only when it is become peaceful, when it is peaceful and tolerant. A religion becomes a political movement when it becomes a terrorist activity. ഇവിടെ മറ്റു മതസ്ഥരുടെ ആരാധന, ശ്രീലങ്കയിൽ ഈസ്റ്റർ ആഘോഷിച്ചുകൊണ്ടിരുന്ന ക്രിസ്തു മതത്തിന്റെ ദേവാലയത്തിൽ പോയിട്ട് ഒരു ബാഗിൽ എക്സ്പ്ലോസീവ്സ് കൊണ്ടുപോയി പൊട്ടിത്തെറിച്ചത് ആർ എസ് എസ്കാരനല്ല, അത് കൃത്യമായും റാഡിക്കലൈസ് ചെയ്യപ്പെട്ട ഇസ്ലാമിക് ജിഹാദിയാണ്. എത്രയോ നിരപരാധികളായ അവരെ കൊന്നു. ആ ക്രിസ്ത്യാനികൾ ആർ എസ് എസ്കാരായതുകൊണ്ട് സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടമായിട്ടാണോ ശ്രീലങ്കയിൽ അങ്ങനെ പൊട്ടിത്തെറിച്ചത്?
അതാണ് ചോദ്യം.
അതുപോലെ ലണ്ടനിൽ എന്തിനാ സ്ഫോടനം നടത്തിയത്? ഫ്രാൻസിൽ എന്തിനാ പിന്നെ കത്തിക്കുത്ത് ആക്രമണം സ്ഥിരമായി നടത്തുന്നത്? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം തന്നെ ഒരു ശത്രുവിനെ സൃഷ്ടിച്ചു വെച്ചിട്ട് പോരടിച്ച് അവിടുത്തെ ജനങ്ങളെ ദുസ്സഹമായ ജീവിതത്തിലേക്ക് തള്ളിവിടുന്നത് ഇസ്ലാമിക ഭീകരവാദമാണ്. അതിന്റെ റാഡിക്കലൈസേഷൻ, അതിന്റെ ബ്രെയിൻ കിടക്കുന്നത് ഇന്ന് കേരളത്തിലാണെന്നത് ഇന്ന് നഗ്നമായ സത്യമാണ്. ആർക്കും ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ സാധിക്കില്ല. ഞാൻ പറയുന്നത് ഇന്നത്തെ പോലീസ് മേധാവിയുടെ പ്രസ്താവന ഒരു റൂട്ടീൻ ആയിട്ടുള്ള ഒരു എസ് പി കൊടുക്കുന്ന റിപ്പോർട്ടാണ്. പക്ഷേ ആ റിപ്പോർട്ടിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഒരു സെന്റൻസിലെ ഒന്നോ രണ്ടോ വാക്കുകൾ, അദ്ദേഹം പറഞ്ഞ റിലീജിയസ് സെൻസിറ്റിവിറ്റി ഉള്ള ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് മുമ്പ് കണ്ടെത്തിയിട്ടുള്ള ഏരിയ എന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, കേരളത്തിൽ പെരുമ്പാവൂർ അടക്കമുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള റാഡിക്കലൈസേഷൻ അതിഥി തൊഴിലാളികളുടെ ഇടയിൽ പോലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ഒരു തടയിടാൻ വേണ്ടി അതിശക്തമായ ഒരു ആന്റി ടെററിസം സ്ക്വാഡ് ഇവിടെ രൂപീകരിക്കപ്പെടുകയും അതിന് കൃത്യമായ പരിശീലന കേന്ദ്രം ഈരാറ്റുപേട്ടയിൽ തന്നെ വരികയും ചെയ്യണം. കാരണം ഈരാറ്റുപേട്ട ഇന്ന് കേരളത്തിന്റെ സിറിയയാണെന്ന നഗ്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ.
എന്ത് കൃത്യമായിട്ടാണ് ഒരു അവലോകനം നടത്തിയത് വളരെ കുറഞ്ഞ സമയം കൊണ്ട്. നമ്മുടെ കേരളത്തിൽ ഇത്ര പെട്ടെന്നാണ് തീവ്രവാദം വളർന്ന് പടർന്ന് പന്തലിക്കുന്നത്. അതിനെതിരെ സംസാരിച്ചാൽ നമ്മളെ കൊല്ലും. ഇപ്പൊ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് ഇവളെ കൊന്നാൽ പകുതി സമാധാനം കിട്ടുമെന്ന്. മനസ്സിലായോ? ഇവരെ ആരാണോ എതിർക്കുന്നത്, ഇവരുടെ തനി നിറം പുറത്തു പറയുന്നത് ആരാണോ അവരെ കൊല്ലണം. ഇവർക്കിങ്ങനെ മറ്റുള്ളവരുടെ ശബ്ദങ്ങൾ